ഹലോ, വീണ്ടും ഒരു ദൈവവചന ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ തക്കോണം കർത്താവ് ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മൾ ചിന്തിക്കുന്ന വിഷയം വെളിപ്പാട് പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. നമുക്ക് വെളിപ്പാട് പുസ്തകം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം വായിക്കാം. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. ഇവിടെ അതാരാണ് പറയുന്നതെന്നാണ് നമ്മളവിടെ നോക്കുന്നത്. ഞാൻ മരിച്ചവനായിരുന്നു. മരിച്ചതാരാണ്? യേശു ക്രിസ്തുവാണ്. യേശുവാണ് മരിച്ചത്. അപ്പം മരിച്ചവനായവൻ എന്നാൽ എന്നേക്കും ജീവിക്കുന്നു. മരിച്ചവനായവൻ എന്നേക്കും ജീവിക്കുന്നു. അതിന് 12 മുതൽ വാക്യം വായിക്കുമ്പോൾ, എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. എന്തോന്ന്? എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. ഒരു ശബ്ദം, ഒരു സംസാരം കേട്ടു. ആരോ യോഹന്നാന് ഒരു വെളിപ്പാട് കിട്ടിയതാണ്. യോഹന്നാൻ ഒരു സംസാരം കേട്ട് അത് എവിടെ നിന്നാണ് എന്ന് അറിയാൻ വേണ്ടി യോഹന്നാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ 7 പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച് കെട്ടിയവനെയും കണ്ടു. അവനായി മനുഷ്യപുത്രനായോട് സദൃശനായവന് എന്ന് പറഞ്ഞാൽ യേശുവിനോട് സദൃശനായവനെ കണ്ടു. അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഗർഭത്തോളം വെള്ളയും കണ്ണ് അഗ്നിജാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും ആയിരുന്നു. അവൻ്റെ വലങ്കൈയിൽ 7 നക്ഷത്രം ഉണ്ട്. അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായത്തിലുള്ള വാൾ പുറപ്പെടുന്നു. അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്ന പോലെ ആയിരുന്നു. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എൻ്റെ മേൽ വെച്ചു, ഭയപ്പെടേണ്ട, ഞാൻ ആരാണ്? ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ ആദ്യനും ആണ് അന്ത്യനുമാണ്. കാരണം അതിനു മുമ്പ് ആരുമില്ല, ഇനി അതിന് ശേഷവും ആരുമില്ല. ആദ്യനും അന്ത്യനും യഥാ സാക്ഷാൽ ദൈവം. ദൈവത്തിനു മുമ്പ് ആരുമില്ല. അപ്പം ആദ്യം അന്ത്യവും അൽഫയും ഓമേഗയും എല്ലാം അവൻ തന്നെയാണ് എന്ന് ഇവിടെ പറയുന്നു. അതിന് കഴിഞ്ഞ് ശേഷമാണ് നമ്മൾ ആദ്യം വായിച്ച വേണ്ടാത്ത വായിച്ചും ഞാൻ അന്ത്യനും അന്ത്യനുമാണ്, ജീവനുള്ളവനുമാകുന്നു, ജീവനുള്ളവനും ആകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഈ അൽഫയും ഒമേഗയും, ആദ്യം അന്തവും ഇവിടെ യേശുവാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ യെശയ്യാ പ്രവചനം 44-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം കൂടെ നമുക്ക് വായിക്കാം. ഇസ്രായേലിൻ്റെ രാജാവായ യഹോവ അവൻ്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു. യഹോവ അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ രാജാവും ആയ യഹോവ അവൻ്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല. അതെ, ഞാൻ തന്നെയാണ് ആദ്യനും അന്ത്യനും. അവിടെ നമ്മൾ കണ്ടത് യേശു ക്രിസ്തു ആണ് ആദ്യനും അന്ത്യനെന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു ദൈവമില്ല. അപ്പോൾ ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല. അപ്പം ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. അപ്പം ദൈവം, പലരും പറയുന്നു ദൈവം ത്രിയേകനാണെന്നൊക്കെ. പക്ഷേ ദൈവം പറയുന്നു, യഹോവ പറയുന്നു, സാക്ഷാൽ ദൈവം പറയുന്നു, ഞാൻ അല്ലാതെ വേറൊരു ദൈവം ഇല്ല. അത് 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പണ്ട് തന്നെ ഞാൻ നിന്നോട് പ്രസ്താവിച്ച് കേൾപ്പിച്ചിട്ടില്ലയോ, നിങ്ങൾ എൻ്റെ സാക്ഷികളാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവം ഉണ്ടോ, ഒരു പാറയും ഇല്ല, ഞാനൊരുത്തനെയും അറിയുന്നില്ല. അപ്പം ദൈവം പറയുന്നു, ഞാൻ തന്നെയാണ് ആദ്യനും അന്ത്യനും, ഞാൻ അല്ലാതൊരു ദൈവമില്ല, അങ്ങനൊരു ദൈവം ഉള്ളതായിട്ട് എനിക്കറിയില്ല. അപ്പം ഇവിടെ ചിലർക്കൊക്കെ അങ്ങനെ വേറെ ദൈവം ഉണ്ടെന്ന് അറിയാം. എന്നാൽ ദൈവം പറയുന്നു, ഞാനില്ലാതെ ഒരു ദൈവം ഇല്ല, ഞാനൊരുത്തനെയും അറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു ദൈവം ഉള്ളതായിട്ട് അറിയില്ല. എന്നാൽ ഇവിടെ ആൾക്കാർ പലരും പറയുന്നു ദൈവം ത്രിയേകനാണ്, മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്, മൂന്ന് ആളുകളുണ്ട് എന്നൊക്കെ പലരും പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം പറയുന്നു, ഞാനല്ലാതെ ഒരു ദൈവമുണ്ടോ, ഒരു പാറയുമില്ല, ഞാൻ ഒരുത്തനെയും അറിയുന്നില്ല, ഞാൻ ഒരുത്തനെയും അറിയുന്നില്ല. അപ്പം ദൈവത്തിന് അങ്ങനൊരു വേറെ ആരും ഉള്ളതായിട്ട് അറിയത്തില്ല. ഇവിടെ ചിലർക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷെ ദൈവത്തിനറിയത്തില്ല. ദൈവം ഏകൻ മാത്രം.